ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഇഡ്ഡലി ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ബാക്കി വന്ന ഒന്നോ രണ്ടോ ഇഡ്ഡലിയൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി ഉപ്പുമാവ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഇഡ്ഡലി ഉപ്പുമാവ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഇതിനായിട്ട് ഞാൻ 2 ഇഡ്ഡലിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ ചെയ്ത ഇഡ്ഡലി മിച്ചമുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു ഈവനിങ് സ്നാക്സ് പോലെ ചെയ്യാം. ഇനി ഒരു കപ്പ് ചെറു ചൂടുവെള്ളത്തിൽ ഈ ഇഡ്ഡലി ഒന്ന് മുക്കിയെടുക്കാം. ഒത്തിരി നേരം വെക്കരുത്, ഒന്ന് മുക്കിയെടുത്ത് ഒന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കാം. ഇതേപോലെ നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഇഡ്ഡലി എത്രയാണോ അത്രയും ഇതേപോലെ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുന്നത് നമ്മൾ ഇഡ്ഡലി പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് റവ മാതിരി പൊടിഞ്ഞ് കിട്ടാനാണ്, ഇല്ലെങ്കിൽ ഇങ്ങനെ കട്ട കട്ടയായിട്ടിരിക്കും. ഇതുപോലെ പിഴിഞ്ഞ് വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്കൊരു പാത്രത്തിലിട്ട് നന്നായിട്ടിത് പൊടിച്ചെടുക്കാം. ഇപ്പം എല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഒരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നമ്മൾ പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂണ് കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 സ്പൂണ് ഉഴുന്ന് പരിപ്പ് അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരമുറി സവാളയാണ് എടുത്തേക്കുന്നത്. ഒത്തിരി സവാള എടുത്തിട്ടില്ല, ഞാൻ 2 ഇഡ്ഡലിയാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് അരമുറി സവാള. അതിനുശേഷം ആവശ്യത്തിന് കറിവേപ്പില, എരിവിനനുസരിച്ച് ഒരു പച്ചമുളക്, ഒരു വറ്റൽമുളക്, ഇത്രയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊത്തിരി മൊരിഞ്ഞു പോകണ്ട, നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അപ്പം ഏകദേശം നന്നായിട്ടൊക്കെ വാടി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഇഡ്ഡലി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയിൽ ഉപ്പുള്ളത് കൊണ്ട് ഇനി പ്രത്യേകിച്ച് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് ഒരു 2 മിനിറ്റ് നന്നായിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഇഡ്ഡലി ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ രീതിയിലൊക്കെ ബാക്കി വരുന്ന ഇഡ്ഡലി വെച്ച് ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വരാം. അതുവരെയും ബൈ.